കൂരിരുൾ പാതയതോ ക്രൂരമാം ശോധനയോ കൂടിയിടും നേരമതിൽ ക്രൂശിൻ നിഴൽ നിനക്കാ.
യാക്കോബ് 1:3, നിങ്ങളുടെ വിശ്വാസത്തിന്റെ പരിശോധന സ്ഥിരതയുളവാക്കുന്നു എന്നറിഞ്ഞ് അത് അശേഷം സന്തോഷമെന്ന് എണ്ണുവിൻ. ക്രിസ്തുവിന്റെ ഒരു യഥാർത്ഥ അനുയായിയുടെ ജീവിതം എപ്പോഴും സുഖശോഭനമായിരിക്കുന്നില്ല. ഒരു ലോഹപ്പണിക്കാരൻ ലോഹത്തിന്റെ ഗുണമേന്മ പരിശോധിക്കുന്നതുമായിട്ടാണ് യാക്കോബ് വിശ്വാസത്തിന്റെ പരിശോധനയെ താരതമ്യപ്പെടുത്തുന്നത്. ഉപദ്രവങ്ങൾ ധാരാളം ഏൽക്കേണ്ടതായി വന്നേക്കാം. രോഗവും കഷ്ടവും സങ്കടവുമെല്ലാം ഒന്നിനു പിറകെ ഒന്നായി കടന്നു വരാം. എന്നാൽ അത് നമ്മുടെ സ്ഥിരതയ്ക്ക് നിദാനമാക്കി മാറ്റുകയാണ് കർത്താവ്. നാം തികഞ്ഞവരും സമ്പൂർണ്ണരുമാകണമെന്നാണ് അവിടുത്തെ ഉദ്ദേശം. സങ്കടങ്ങൾ അസഹനീയമാകുമ്പോൾ ഓടി അണയാം ആ ക്രൂശിന്റെ നിഴലിലേക്ക്. അവിടുന്ന് നമ്മെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കും. പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, കൂരിരുൾ നിറഞ്ഞ പാതകളും ക്രൂരമായ ശോധനകളും ഞങ്ങൾ പലപ്പോഴും നേരിടേണ്ടതായി വരുന്നു. അവിടുത്തെ ക്രൂശിന്റെ നിഴലിൽ ഞങ്ങളെ ചേർത്ത് പിടിക്കണമേ, ആശ്വസിപ്പിക്കണമേ. ക്രിസ്തുയേശുവിന്റെ പരിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ.